ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്കെല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് സേമിയ കൊണ്ട് കസ്റ്റേർഡാണ് ഞാൻ കാണിച്ചു തരുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടൊരു കസ്റ്റേർഡ് റെസിപ്പി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ് സേമിയയും കൂടി ചേർത്തിട്ട് നല്ല ഗോൾഡ് കളറാവുന്ന രീതിയിൽ ഒരു മീഡിയം തീയിലിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇതാ ഇപ്പോൾ സേമിയെല്ലാം നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഈ സമയം തന്നെ ഞാൻ പാൽ മറ്റേ അടുപ്പിൽ തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ നാല് കപ്പ് പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ആ പാലിപ്പോൾ ഏകദേശം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി തിളച്ചു കൊണ്ടിരിക്കുന്ന പാൽ നമുക്ക് സേമിയയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. പാലിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നു. നമുക്ക് സേമിയയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാൻ വളരെ തിന്നായിട്ടുള്ള സേമിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഏത് സേമിയാണുള്ളത് അതെടുക്കാം. പാൽ ചേർത്ത് കഴിഞ്ഞാൽ നന്നായി ഇളക്കി കൊടുക്കണം. ദാ ഇപ്പോൾ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീഡിയം തീയിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഒരു ഏഴ് മിനിറ്റ് നന്നായിട്ട് സേമിയ ഒന്ന് കുക്ക് ചെയ്യണം. കൂടുതൽ വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ മൂടി വെച്ച് ഇനി ഒരു ഏഴ് മിനിറ്റും കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. ദാ ഇപ്പോൾ മൂടി വെച്ചു. ഇനി നമുക്ക് വെന്തതിന് ശേഷം കാണിച്ചു തരാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കസ്റ്റേർഡ് പൗഡറാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്ലേവറാണുള്ളത് അതെടുക്കാം. ഞാൻ സ്ട്രോബെറിയുടെ ഫ്ലേവറാണ് എടുത്തിട്ടുള്ളത്. ഇതാ ഇപ്പോൾ സേമിയൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാനിവിടെ അരക്കപ്പ് പാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും അല്പം പാലെടുത്തിട്ട് കാൽ കപ്പ് പാൽപ്പൊടി നന്നായിട്ട് കലക്കി ദാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് വേണേലും ഉപയോഗിക്കാം. ഇനി ബാക്കിയുള്ള പാലുണ്ടല്ലോ, അരക്കപ്പിൽ നിന്നും പാൽപ്പൊടി കലക്കി ബാക്കിയുള്ള പാലിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കലക്കിയെടുക്കണം. ഒട്ടും കട്ടിയില്ലാത്ത രീതിയിൽ കലക്കിയെടുക്കുക. ഇനി നന്നായിട്ട് കലക്കിയതിന് ശേഷം വെന്തുകൊണ്ടിരിക്കുന്ന സേമിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇത് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല. ഈ പൊടി ഒന്ന് കുക്കാവണം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കണ്ടൻസ്ഡ് മിൽക്കോ പാൽപ്പൊടിയോ ഇല്ല എങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാനും ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇതൊക്കെ തണുപ്പിച്ച് കഴിക്കുന്ന സമയത്ത് നല്ല മധുരം ഉണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇനി കണ്ടൻസ്ഡ് മിൽക്കും അതേപോലെ പഞ്ചസാരയും ഒക്കെ ചേർക്കുമ്പോൾ നിങ്ങൾക്ക് മധുരം കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ അല്പം ഒന്ന് കുറക്കാം, ഒന്നോ രണ്ട് സ്പൂണ് കുറക്കാം. ഇനി കസ്റ്റേർഡ് പൗഡർ കുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്ത് ചൂടാറിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. തണുത്തതിന് ശേഷം കഴിക്കാനാണ് ഈ റെസിപ്പി ടേസ്റ്റ് ഉള്ളത്.
ഞാനിത് നന്നായിട്ട് തണുപ്പിച്ചെടുത്തു. ഞാനിപ്പോൾ ഒരു മണിക്കൂർ ഫ്രീസറിലാണ് വെച്ചത്. പെട്ടെന്ന് തന്നെ തണുത്ത് കിട്ടി. അടിപൊളിയായിട്ടുള്ള സേമിയ കസ്റ്റേർഡ് റെഡിയായി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. നോമ്പിനൊക്കെ നോമ്പ് തുറക്കുന്ന സമയത്ത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. കസ്റ്റേർഡ് പൗഡർ പല ഫ്ലേവറിലും വാങ്ങാൻ കിട്ടും. ഇപ്പം ഞാൻ ഉപയോഗിച്ചത് സ്ട്രോബെറിയാണ്. വനിലേൻ്റെ വാങ്ങാൻ കിട്ടാറുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കസ്റ്റേർഡ് പൗഡർ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് കോൺഫ്ലോർ ഉപയോഗിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ പാലിൽ കലക്കി ഒഴിച്ചു കൊടുക്കണം. പിന്നെ വനിലേൻ്റെ എസൻസ് ഉണ്ടല്ലോ, അത് അര ടീസ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടാക്കാം. കളർ കിട്ടില്ല എന്നേ ഉള്ളൂ, നല്ല വൈറ്റ് കളറിൽ കിട്ടും. ഇനിയിപ്പോൾ കളർ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ ഫുഡ് കളറോ ചേർക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണിത്. സാധാരണ നമ്മൾ എപ്പോഴും സേമിയ പായസം ഉണ്ടാക്കിയിട്ട് കഴിക്കാറുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിലുള്ളൊരു ടേസ്റ്റാണ് ഇതിനെ. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കിയതിന് ശേഷം അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും നോമ്പ് തുറക്കുന്ന ഐറ്റംസ് ആവശ്യമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.